തുടക്കത്തിൽ തന്നെ നമ്മുടെ വർഷയെ കാണിക്കുകയാണ്. അപ്പോൾ ഈ വർഷമാണെങ്കിലും എല്ലാവർക്കും ഇൻവിറ്റേഷൻ കാർഡ് അടിച്ചിട്ട് കൊടുക്കുകയാണ്. അപ്പോൾ എല്ലാവരും ചന്ദ്രയ്ക്ക് രവീന്ദ്രനൊക്കെ ഒരുപാട് സന്തോഷമാണ്. രവീന്ദ്രനാണെങ്കിൽ നമ്മുടെ വർഷ ഉപദേശിക്കുന്നുണ്ട്, മോളെ നേർമയായിട്ട് വേണം നമ്മൾ ബിസിനസ് തുടങ്ങാനായിട്ട്. മാത്രമല്ല ഇത് തുടങ്ങുന്നത് റെസ്റ്റോറൻ്റാണ്. ഇപ്പം എന്തായാലും ശ്രീകാന്തിന് നമ്മുടെ റെസ്റ്റോറൻറ്റിൽ വരാൻ താല്പര്യമില്ല. പക്ഷെ ഒരു സമയത്ത് അവൻ എന്തായാലും നിന്നോടൊപ്പം റെസ്റ്റോറൻറ്റ് തുടങ്ങാനായിട്ട് ഹെൽപ്പ് ചെയ്യുമെന്നൊക്കെ പറയുകയാണ്. അപ്പോൾ വർഷ പറയാണ്, അതിലൊന്നും എനിക്ക് വിഷമമൊന്നുമില്ലെങ്കിലേ എന്തായാലും റെസ്റ്റോറൻറ്റ് നല്ല രീതിയിൽ തന്നെ തുടങ്ങണം, നല്ല രീതിയിൽ റൺ ചെയ്യണമെന്നാണ് എൻ്റെ ആഗ്രഹം എന്ന് പറയണം കേട്ടോ. അങ്ങനെ വർഷമാണെങ്കിലോ ശ്രുതിയും ശ്രുതിയും വിളിക്കുകയാണേ. അപ്പോൾ അവർക്കും ഈ റെസ്റ്റോറൻറ്റിലേക്കുള്ള ഇൻവിറ്റേഷൻ കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇൻവിറ്റേഷൻ തന്ന രീതിക്ക് നമ്മുടെ റെസ്റ്റോറൻറ്റ് പണിയൊക്കെ കഴിഞ്ഞോ എന്നൊക്കെ ചോദിക്കുകയാണ് കേട്ടോ. അത് കഴിഞ്ഞതുകൊണ്ടല്ലേ ഇൻവിറ്റേഷൻ തന്നത് സുധിച്ചേട്ടാന്ന് പറയുകയാണെ. നീ ചെയ്തത് നല്ല കാര്യമാണ്, റെസ്റ്റോറൻറ്റ് നോക്കിയും കണ്ടൊക്കെ പോകണം കേട്ടോ, നല്ല ആഹാരമൊക്കെ വേണം കൊടുക്കാനെന്ന് പറയുകയാണേ. അപ്പോൾ ഇനി ബിസിനസ് എന്തെങ്കിലും ഒരു സംശയം ബിസിനസ്സിനെ കുറിച്ചുണ്ടെങ്കിൽ നീ എന്നോട് ചോദിച്ചാൽ മതി എന്നൊക്കെ പറയുകയാണേ. എനിക്ക് യാതൊരു സംശയമില്ല, ഇനി എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ ചേട്ടനോട് തന്നെ ചോദിച്ചോളാം എന്ന് പറയാം കേട്ടോ. ചേട്ടനൊരു ഹെൽപ്പ് എനിക്ക് വേണമെന്ന് പറയുകയാണേ. നമ്മുടെ റെസ്റ്റോറൻറ്റ് വലിയ size T V, restaurant A C ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ വേണം. അത് നിങ്ങളുടെ ഷോപ്പിൽ നിന്ന് വേണം തരാനായിട്ട്, പക്ഷേ പ്രോഫിറ്റ് ഒന്നും എടുക്കരുത് കേട്ടോ എന്നിങ്ങനെ പറയുകയാണേ. എൻ്റെ റെസ്റ്റോറൻറ്റ് നിങ്ങളെപ്പോൾ വന്നാലും ഞാൻ നിങ്ങൾക്ക് പൈസ ഇല്ലാതെ ഫുഡ് തരാം. ഇത് കേൾക്കുമ്പോഴേക്കും നമ്മുടെ ശ്രുതി പറയുകയാണ്, നാല് വടയ്ക്ക് വേണ്ടിയിട്ട് എൻ്റെ കടയിൽ ഇത്രയും സാധനം ഞാൻ നിങ്ങൾക്ക് പ്രോഫിറ്റ് ഇല്ലാത്ത തരണമല്ലേ. ഇത് കേൾക്കുമ്പോഴേക്കും നമ്മുടെ ചന്ദ്ര പറയുകയാണ്, എൻ്റെ പൊന്നു ശ്രുതി, അത് നമ്മുടെ കുടുംബത്തിൻ്റെ ബിസിനസ്സല്ലേ ചെയ്യുന്നത്, നിനക്ക് കൊടുത്താലെന്താ, അതൊക്കെ തരും, അപ്പോൾ ഞാനതൊക്കെ നോക്കിക്കോളാം എന്ന് പറയണേ. അതൊക്കെ കടയിലേക്ക് എത്തുമെന്ന് പറയാം കേട്ടോ. ഈ സമയത്താണ് സച്ചി രേവതിയും കൂടെ കയറി വരുന്നത് കേട്ടോ. അപ്പോഴേക്കും ചന്ദ്ര പറയാണ്, രണ്ട് ഊര് തിണ്ട് നടന്നിട്ട് എത്തിയോ, അമ്മ കണ്ടോ ഞങ്ങൾ ഊര് തിണ്ട് നടന്നെന്നൊക്കെ ചോദിച്ചിട്ട് സമയം സംസാരിക്കാം കേട്ടോ. ആൻറ്റിയുടെ വായിലിരിക്കുന്ന നാക്ക് ഒരിക്കലും പൂട്ടിക്കെട്ടാൻ പറ്റില്ല സച്ചേട്ടാ, എന്തായാലും ഇത് പിടിക്ക്, രണ്ടു പേർക്കൂടി ഞാൻ ഇൻവിറ്റേഷൻ തരികയാണ്. പിന്നെ ഡെക്കറേഷൻ എല്ലാം നമ്മുടെ രേവതി ചേച്ചി തന്നെ ചെയ്യണമെന്ന് പറയട്ടോ. അപ്പോൾ രേവതി പറയണം, അതിനെന്താ ഉറപ്പായിട്ടും ചെയ്യാമെന്ന് പറയുകയാണേ. എന്നിട്ട് വർഷേ നിൻ്റെ റെസ്റ്റോറൻറ്റിലെ വണ്ടിയിൽ വരുന്ന ആൾക്കാരെ ഞാൻ തന്നെ കൊണ്ടുവരാമെന്ന് പറയണം. അപ്പോഴേക്ക് വർഷം പറയാം, അതിനെന്താ സച്ചേട്ടാ, എനിക്കറിയാം എൻ്റെ റെസ്റ്റോറൻറ്റിലേക്ക് സച്ചേട്ടൻ ആളെ കൊണ്ടുവരുമെന്നുള്ളത്. എന്നിട്ട് ഹാപ്പിയായിട്ട് വന്ന് ഭക്ഷണം കഴിച്ചിട്ട് പോട്ടെ എന്ന് പറയണേ. എത്ര രൂപയാണ് ഡെക്കറേഷന് വന്നാലും കുഴപ്പമില്ല, നല്ല ഗ്രാൻഡായിട്ട് ഡെക്കറേറ്റ് ചെയ്തിരിക്കുകയാണ് ചേച്ചി. അത് കേൾക്കുന്ന ശ്രുതിയും ശ്രുതിയും കൂടെ പറയാണ്, നമ്മുടെ കടയിൽ നിന്ന് പ്രോഫിറ്റ് ഇല്ലാതെ സാധനം വേണം. രേവതിയുടെ അടുത്ത് പറഞ്ഞു കേട്ടോ, എത്ര രൂപയായാലും കുഴപ്പമില്ലാന്ന്. എന്ത് ചെയ്യാനാട്ടാ, രേവതിയെ പോലെ നല്ല പിള്ള ചമയൻ ചമയാനായിട്ട് നമുക്ക് പറ്റില്ലല്ലോ, അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നതെന്ന് പറയണേ. അപ്പോൾ രവീന്ദ്രൻ പറയണേ, എന്തായാലും എനിക്ക് വലിയ സന്തോഷമായി. സച്ചിയുടെ കാര്യം എടുത്തു നോക്കുകയാണെങ്കിൽ രണ്ട് കാറായി, അവർ രണ്ട് കാറിന് മുതലാളിയായി. രേവതി ആണെങ്കിൽ ഡെക്കറേഷനൊക്കെ പിടിച്ചോളും, ശ്രുതി ശ്രുതി ആണെങ്കിൽ ദേ അവരൊരു ഷോപ്പിട്ട് നല്ല രീതിയിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. ഇപ്പോൾ ദേ ശ്രീകാന്തും വർഷയും നിങ്ങളും ഒരു റെസ്റ്റോറൻറ്റ് തുടങ്ങി, അത് നല്ല രീതിയിൽ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇതൊക്കെ ഓർക്കുമ്പോൾ എനിക്ക് വലിയ സന്തോഷമാണെന്ന് പറയുകയാണ്, എനിക്ക് നല്ല അഭിമാനമുണ്ടെന്ന് പറയുകയാണ്. അങ്ങനെ ആ ഒരു ഭാഗം കഴിയാം കേട്ടോ. അടുത്ത സീനിൽ കാണിക്കുന്നത് നമ്മുടെ രേവതിയുടെ അനിയത്തി ദേവുണ്ടല്ലോ, ദേവിൻ്റെ കല്യാണമൊക്കെ കഴിഞ്ഞിട്ടോ. അപ്പോൾ ദേവിൻ്റെ ഭർത്താവ് എല്ലാവരെയും കൂട്ടിക്കൊണ്ട് ഒരു ടൂറ് പോവാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് രേവതി വിളിക്കുകയാണ്. അപ്പോൾ ചേച്ചി എപ്പോഴാണ് വരുന്നത്? എനിക്കിപ്പോൾ വരാൻ പറ്റില്ലല്ലോ, നമ്മുടെ വർഷമുണ്ടല്ലോ, വർഷയുടെ ഒരു പുതിയ കട തുടങ്ങിയിട്ടുണ്ട്, ഒരു റെസ്റ്റോറൻറ്റ്. അപ്പോൾ അതിൻ്റെ ഡെക്കറേഷനുള്ള കാര്യങ്ങളൊക്കെ ഞാനാണ് ചെയ്യുന്നത്, അതുകൊണ്ട് വരാൻ പറ്റും. പക്ഷേ നിങ്ങളുടെ കൂട്ടത്തിൽ പറഞ്ഞു വിടാൻ ഞാൻ വരാമെന്ന് പറയുകയാണേ. എന്നിട്ട് കോള് കട്ട് ചെയ്യാൻ കേട്ടോ. അപ്പോൾ ആ സമയത്ത് രേവതി, നിനക്ക് അവരോട് പോകാൻ ആഗ്രഹം ഉണ്ടാവില്ല, നിനക്ക് അവരോട് പൊക്കൂടെ ചോദിക്കാൻ കേട്ടോ. ഇല്ല അത് കുഴപ്പമില്ല, ഞാൻ വേറെ ദിവസം പൊക്കോളാം എന്ന് പറയുകയാണേ. നമുക്കെന്തായാലും ഇത്രയും ഓർഡറും കാര്യങ്ങളൊക്കെ ഉള്ളതല്ലേ, അതുകൊണ്ട് തന്നെ പോകാനില്ല എന്ന് പറയണം കേട്ടോ. അത് നിൻ്റെ ഇഷ്ടം, ദേ ഇതിലൊരു രണ്ടായിരം രൂപയുണ്ട്, നീ അമ്മയുടെ കയ്യിലേക്ക് കൊടുക്കണം, അമ്മയ്ക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിലും മേടിച്ചോളാൻ പറയണേ. ഇപ്പോൾ അരുൺ എന്ന് പറഞ്ഞാൽ ദേവ ദേവുവിൻ്റെ ഭർത്താവാണ്. അരുണിനോട് ചോദിക്കാൻ പറ്റില്ലല്ലോ, നീ അമ്മയ്ക്ക് അറിഞ്ഞും കണ്ടു എന്താണെന്ന് വെച്ചാൽ മേടിച്ചോന്ന് പറഞ്ഞിട്ട് കൊടുക്കുകയാണ് കേട്ടോ. പിറ്റേ ദിവസമാണെങ്കിലോ നേരെ അരുണിൻ്റെ വീട്ടിലേക്ക് ചെല്ലുകയാണേ. അപ്പോൾ അരുൺ ചോദിക്കുകയാണ്, എന്താ രേവതി നിങ്ങൾ ഞങ്ങളുടെ കൂടെ ടൂറ് വരുന്നില്ലേ? ഈ അരുണും സച്ചിനും തമ്മിൽ അത്ര നല്ല ടൈംസിലൊന്നും അല്ല കേട്ടോ. അതുകൊണ്ട് തന്നെ രേവതി പറയുകയാണ്, അയ്യോ അരുണേ, സച്ചിയേട്ടൻ പൊക്കോളാൻ പറഞ്ഞതാണ്, പക്ഷേ എനിക്ക് കുറച്ച് ജോലി തിരക്കുണ്ട്, അതുകൊണ്ട് ഞാൻ എന്താ പറയുക അല്ലാതെ ചെയ്യുന്നുണ്ടെന്ന് പറയുകയാണേ. അമ്മ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ചെയ്തോളൂ എന്ന് പറഞ്ഞിട്ട് കൊടുക്കുകയാണ്. അയ്യോ സച്ചിയാണോ തന്നത്? വേണ്ടായിരുന്നു മോളെ, എൻ്റെ കയ്യിൽ പൈസ ഉണ്ടായിരുന്നു, അമ്മയ്ക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ മേടിച്ചോ എന്ന് പറഞ്ഞിട്ട് കൊടുക്കുകയാണ്. ഇത് കേട്ടോണ്ട് അരുൺ വരികയാണ് കേട്ടോ, എന്നെ അപമാനിക്കാൻ വേണ്ടിയിട്ടാണല്ലേ ഇങ്ങനെ ചെയ്തത്. അപ്പോൾ എൻ്റെ എൻ്റെ അമ്മയെ പോലെ തന്നെയാണ് ഞാൻ കണക്കാക്കുന്നത്. എനിക്ക് പൈസ ഇല്ലേ, എന്തെങ്കിലും അവരുടെ ആവശ്യത്തിന് മേടിച്ചു കൊടുക്കാനായിട്ട് എന്നെ അപമാനിക്കാൻ വേണ്ടിയിട്ടാണോ ഇങ്ങനെ മനഃപൂർവ്വം സച്ചി പൈസ തന്നു വിട്ടത്? അപ്പോൾ ഇത് കേൾക്കുമ്പോൾ രേവതി പറഞ്ഞു, അയ്യോ അരുൺ അങ്ങനൊന്നുമല്ല, സച്ചേട്ടൻ എന്തായാലും നിങ്ങൾ പോവുമല്ലേ, അതുകൊണ്ട് തന്നു വിട്ടു എന്നേ ഉള്ളൂ, എന്തായാലും ഈ പൈസയുടെ ആവശ്യമില്ലെന്ന് പറഞ്ഞിട്ട് അരുൺ അവിടെ കിടന്ന് പ്രശ്നം ഉണ്ടാക്കുകയാണ്. ഈ ഒച്ച കിട്ടുകൊണ്ട് ബാക്കി എല്ലാവരും വരികയാണേ. ദേ സച്ചേട്ടൻ പൈസ കൊടുത്തിട്ടുണ്ടായിരുന്നു, അത് അരുണിന് ഒരു നാണക്കേട് പോലെ ആയെന്നാണ് പറയുന്നത്. അപ്പോഴേക്കും അരുണിൻ്റെ അമ്മ പറയണേ, മോളെ നീ വിഷമിക്കൊന്നും വേണ്ട, അരുൺ എല്ലാ കാര്യങ്ങളും നന്നായി നോക്കിക്കോളും, അവളും അവനും നിങ്ങളെ പോലെ തന്നെയാണ്, അതുകൊണ്ട് ഒന്നും കൊണ്ടും പേടിക്കണ്ട. അരുൺ നീ എന്തിനാ ആവശ്യമില്ലാതെ ഇങ്ങനെ പ്രശ്നം ഉണ്ടാക്കുന്നത്? സച്ചിയും അവരുടെ മരുമകൻ തന്നെയല്ലേ, ഒരു വഴിക്ക് പോവുമല്ലേ, കുറച്ച് പൈസ കയ്യിൽ വെച്ചോ, അതിനെന്താ മോനെ പ്രശ്നം? എന്നെ ഇൻസൾട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണമ്മേ അങ്ങനെ ചെയ്തത്. എന്തായാലും അവസാനം നമ്മുടെ സച്ചി കൊടുത്ത പൈസ മേടിക്കുന്നില്ല കേട്ടോ, എന്തായാലും കുഴപ്പമില്ല എന്ന് പറഞ്ഞിട്ട് മേടിക്കാതിരിക്കുകയാണ്. അങ്ങനെ ഇവർ ടൂറ് പോകണം കേട്ടോ. അപ്പോൾ രേവതി മനസ്സിൽ വിചാരിക്കുകയാണ്, ദൈവമേ ഈ പൈസ മേടിച്ചില്ല എന്ന് വിചാരിക്കുമ്പോൾ അരുണിന് അരുണിനോടുള്ള ദേഷ്യം കൂടുള്ളൂ എന്നിങ്ങനെ വിചാരിക്കുകയാണ്. അടുത്ത സീനിലാണെങ്കിലോ നമ്മുടെ ശ്രുതിയുടെ കടയിൽ നേരത്തെ വർക്ക് ചെയ്തിരുന്ന രണ്ട് സ്റ്റാഫുകൾ വരികയാണ്. അവർ വരുമ്പോഴേക്കും ശ്രുതിയോട് പറയണത്, നമ്മൾ രണ്ടെണ്ണം കൂടെ നമ്മുടെ പൈസ അടിച്ചുകൊണ്ട് മുങ്ങാനാണ് നോക്കിയത്, ഞാൻ പോലീസിൽ കംപ്ലൈൻറ്റ് ചെയ്യുമെന്ന് പറഞ്ഞതുകൊണ്ട് പൈസ തിരിച്ചു തരാൻ വേണ്ടിയിട്ട് വന്നിരിക്കുകയെന്ന് പറയണേ. ശരിക്കും ആ പൈസ നമ്മുടെ ശ്രുതി തന്നെയാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. എന്നിട്ടും ഈ സ്റ്റാഫുകളുടെ തലയിൽ വെച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ശ്രുതിക്ക് അത് അറിയില്ല കേട്ടോ. അങ്ങനെ അവരൊരു വക്കീലായിട്ടാണ് വന്നിരിക്കുന്നത്. അവരെന്നിട്ട് നഷ്ടപരിഹാരം വേണമെന്ന് പറഞ്ഞിരിക്കുന്നത്. ഇവിടെ ശ്രുതി പറഞ്ഞിരിക്കുകയാണ്, നഷ്ടപരിഹാരമോ? എൻ്റെ കടയിൽ നിന്ന് മൂന്ന് ലക്ഷം രൂപ കട്ടെടുത്തുകൊണ്ട് പോയവരാണ്, പിന്നെ ഞാനെന്തിനാണ് നിങ്ങൾക്ക് നഷ്ടപരിഹാരം തരുന്നത്? അതിനു വേണ്ടി തന്നെയാണ് നിങ്ങൾ കള്ളക്കേസ് കുടുക്കിയതെന്ന് പറയുകയാണ്. എൻ്റെ ഭാര്യയുടെ അടുത്ത് നിങ്ങൾ മോശമായി പെരുമാറാൻ ശ്രമിച്ചു, അത് ചോദ്യം ചെയ്തതിന് നിങ്ങൾ ഭാര്യയ്ക്കെതിരെ കള്ളക്കേസ് കൊടുക്കുകയല്ലേ, എനിക്കും എൻ്റെ ഭാര്യയ്ക്കെതിരെ മൂന്ന് ലക്ഷം രൂപയാണ് നിങ്ങൾ കള്ളക്കേസ് കൊടുത്തത്. ഇത് കേട്ട് ശ്രുതി അങ്ങ് ഞെട്ടുകയാണ്. ഞാനോ? ആരാരോട് മോശമായിട്ട് പെരുമാറിയെന്ന്? എന്നോട് നിങ്ങൾ മോശമായിട്ട് തന്നെയാണ് പെരുമാറിയത്. നിങ്ങൾ വളരെ മോശമായിട്ട് തന്നെയല്ലേ എന്നോട് പെരുമാറിയത്. ഒരാങ്ങളെ പോലെ ഞാൻ നിങ്ങളെ കണ്ടതല്ലേ. പക്ഷെ നിങ്ങളാണെങ്കിലോ കിട്ടിയ അവസരം മുതലാക്കുകയാണ് ചെയ്തത്. ഇത് കേട്ട് ശ്രുതി പറയാണ്, ദേ അനാവശ്യം പറയരുത്, നീ എന്തിൻ്റെ ധൈര്യത്തിലേ പറയുന്നത്? എൻ്റെ ഭർത്താവ് നിന്നോട് മോശമായിട്ട് പെരുമാറുന്ന കരണക്കുട്ടി അടിച്ചു ഞാൻ പൊട്ടിക്കും. ദേ നിങ്ങളോടല്ലേ ഞാൻ പറയുന്നത്, നിങ്ങളുടെ ഭർത്താവ് മോശമായിട്ട് പെരുമാറി എന്നുള്ളത്. അങ്ങനെ അത് പറഞ്ഞതുകൊണ്ടല്ലേ നിങ്ങളുടെ നിങ്ങൾ ഭർത്താവും കൂടെ ചേർന്നിട്ട് മൂന്ന് ലക്ഷം രൂപ ഞങ്ങൾ കട്ടുന്നുള്ളത് വരുത്തി തീർത്തത്. എന്തായാലും പോലീസ് സ്റ്റേഷനിൽ ചെന്നിട്ട് ഞങ്ങൾ കംപ്ലൈൻറ്റ് കൊടുത്തിട്ട് തന്നെയാണ് വരുന്നത്. ഞങ്ങൾക്ക് നഷ്ടപരിഹാരം വേണമെന്ന് തന്നെയാണ് പറയുന്നത്. ഇത് കേൾക്കുന്ന ശ്രുതിയും ശ്രുതിയും അന്താളിപ്പോട്ട് നോക്കാണ്ട് ശ്രുതിയാണെങ്കിലും ഇവൾക്ക് വെച്ച കെണിയിൽ ശ്രുതി വന്ന് വീണ അവസ്ഥയിൽ നിൽക്കുകയാണ് കേട്ടോ. അപ്പം ശ്രുതി പറയാണ്, അയ്യോ ഞാൻ അങ്ങനത്തെ ഒരാളൊന്നുമല്ല, ഞാൻ വളരെ മാന്യമായിട്ടുള്ളൊരു മനുഷ്യനാണ്. ഞാൻ എൻ്റെ ഭാര്യ പോലും അവൾക്ക് ഇഷ്ടമില്ലാതെ തൊടാറില്ല. എല്ലാ ആണുങ്ങളും അങ്ങനെയൊക്കെ തന്നെയാണ് പറയുന്നത്. പക്ഷെ പുറത്തെ പെങ്ങളെ കാണും കാണുമ്പോൾ നിങ്ങൾക്ക് ഇളക്കം തോന്നും. അങ്ങനെ തോന്നിയതല്ലേ നിങ്ങൾക്ക്? അപ്പോൾ ഞാൻ അങ്ങനെയൊന്നുമല്ല, ഇവർ വെറുതെ നുണ പറയുകയാണ്. എൻ്റെ സ്ഥാപനത്തിൽ എത്രത്തോളം സ്റ്റാഫുകളുണ്ട്, അവരോടൊക്കെ ഒന്ന് ചോദിച്ചു നോക്ക്, ഞാൻ അങ്ങനത്തെ ആളാണോന്ന്. ഞാൻ അങ്ങനത്തെ ഒരു പെൺകുട്ടിയുടെ മുഖത്ത് പോലും നോക്കില്ല, ഞാൻ സത്യസന്ധയായിട്ടുള്ള ഒരാളാണെന്ന് പറയുകയാണേ. അപ്പോൾ നിങ്ങൾ അങ്ങനെയൊക്കെ പറഞ്ഞാലേ കാര്യങ്ങളൊന്നും വിലപ്പോടില്ല. നിങ്ങളെ അത് പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോയിട്ട് ഇവർ കംപ്ലൈൻറ്റ് കൊടുക്കുമെന്ന് പറയുകയാണേ. വേണ്ട, പോലീസ് സ്റ്റേഷനിൽ പോയി കംപ്ലൈൻറ്റ് കൊടുത്തു കഴിഞ്ഞാലേ ഞാനാണ് തുക എടുത്തതെന്നുള്ളത് എല്ലാവരും അറിയും. അതുകൊണ്ട് തന്നെ മൂന്ന് ലക്ഷം രൂപ കൊടുത്ത് ഒതുക്കുന്നത് തന്നെയാണ് നല്ലതെന്ന് വിചാരിക്കുകയാണേ. മൂന്ന് ലക്ഷം രൂപ തരാനായിട്ട് എനിക്ക് പറ്റില്ല, വേണമെങ്കിൽ രണ്ട് ലക്ഷം രൂപ തരാം, ഓരോ മാസം ഇരുപത്തയ്യായിരം ഇരുപത്തയ്യായിരം വെച്ച് തരാമെന്ന് പറയണേ. നാല് മാസം കൊണ്ട് തന്നു തീർക്കാമെന്ന് പറയാം. അങ്ങനെ ആ കാര്യം അങ്ങനെ ഒത്തുതീർപ്പാവുകയാണ്. ശ്രുതിയുടെ പേരിൽ ശ്രുതി കാരണം ഒരു പെണ്ണ് കേസൂടെ വന്നിട്ടുണ്ട്. അങ്ങനെ അവർ പൈസ കൊടുക്കേണ്ട അവസ്ഥയിലേക്ക് എത്തിയിരിക്കുകയാണ് കേട്ടോ. അടുത്ത സീനിലാണെങ്കിൽ വർഷ കാണിക്കുകയാണ് കേട്ടോ. വർഷ ശ്രീകാന്തിൻ്റെ റെസ്റ്റോറൻറ്റിൽ ചെന്നിരിക്കുകയാണ് കേട്ടോ. എന്നിട്ട് എന്തിനാ ഈ ഇൻവിറ്റേഷൻ? പിന്നെ അപ്പോൾ അപ്പോഴേക്കും നമ്മുടെ വർഷ പറയാണ്, എന്നും കുന്നും നിങ്ങളുടെ റെസ്റ്റോറൻറ്റിൽ നിൽക്കാൻ പറ്റുമോ? പറ്റില്ലല്ലോ. അതുകൊണ്ട് തന്നെ ഞാൻ പുതുതായിട്ടുള്ളൊരു റെസ്റ്റോറൻറ്റ് റൺ ചെയ്തു എന്ന് പറയാണ് കേട്ടോ. അതിൻ്റെ ഒരു ഇൻവിറ്റേഷൻ ആണെന്ന് പറയാണ് കേട്ടോ. എൻ്റെ പൊന്നു വർഷ, നിങ്ങളുടെ എടുത്തു ചാട്ടമാണ് ഈ കാണിക്കുന്നത്. നല്ലൊരു ഷെഫിനെ നിങ്ങൾക്ക് കിട്ടില്ലേ? നല്ലൊരു ഷെഫിനല്ലേ, അതൊക്കെ ഞാൻ ഒപ്പിച്ചോളാം. ഞാൻ എൻ്റെ റെസ്റ്റോറൻറ്റിൽ ഷെഫായിട്ട് വരുമെന്ന് പറയുകയാണേ. പക്ഷേ നല്ല ഷെഫിനെ ഞാൻ തന്നെ തേടി കണ്ടുപിടിച്ചോളാം. അതിന് നീ വെളു എന്താ പറയുക, കഷ്ടപ്പെടുകയൊന്നും വേണ്ട. ശ്രീകാന്തിനെ പോലെ നല്ലൊരു ഷെഫിനെ കിട്ടാൻ ബുദ്ധിമുട്ട് തന്നെയാണ്. ശ്രീകാന്തിനെ പോലെ ഇത്ര നല്ലൊരു ആളെ കിട്ടാനും ബുദ്ധിമുട്ട് തന്നെയാണ്. എൻ്റെ പിന്നെ എങ്ങനെ ഇവനെ എൻ്റെ റെസ്റ്റോറൻറ്റിൽ എത്തിക്കണമെന്നുള്ളതും എനിക്ക് നന്നായിട്ട് അറിയാമെന്ന് പറയാം കേട്ടോ. അപ്പോൾ ഈ പെൺകുട്ടി തമ്മിൽ നല്ല കണക്ഷനൊന്നുമല്ല. അപ്പോൾ ഈ പെൺകുട്ടി ചോദിക്കുകയാണ്, അല്ല ശ്രീകാന്ത് എന്താ ഈ പറയുന്നത്? നിങ്ങളെങ്ങനെ നിങ്ങളുടെ ഭാര്യ റെസ്റ്റോറൻറ്റിലേക്ക് പോകുമോ? ഏയ് നിങ്ങളതൊന്നും ഓർത്ത് വിഷമിക്കൊന്നും വേണ്ട, അവളെന്തോ ദേഷ്യത്തിന് പറഞ്ഞതാണ്, ഞാൻ പോവില്ല ഉറപ്പാണെന്ന് പറയുകയാണേ. എന്നിട്ട് അടുത്ത സീനിൽ കാണിക്കുന്നത് നമ്മുടെ സച്ചിയെ രേവതിയൊക്കെയാണ് കേട്ടോ. അപ്പോൾ സച്ചി ഭക്ഷണം കഴിക്കാനായിട്ട് വീട്ടിലേക്ക് വന്നിരിക്കുകയാണ്. അപ്പോൾ എൻ്റെ പൊന്ന് രേവതി, എനിക്ക് വിശന്നിട്ട് വയ്യ, കണ്ണ് കാണാൻ വയ്യ, നീ എനിക്ക് ഫുഡ് തരുമെന്ന് ചോദിക്കുകയാണ്. ഫുഡ് തരാമെന്ന് പറയാണ് കേട്ടോ. അങ്ങനെ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്നതിനിടെ സച്ചി രേവതിയോട് ചോദിക്കുകയാണ്, നീ രണ്ടായിരം രൂപ അമ്മയ്ക്ക് കൊടുത്തായിരുന്നോ? അമ്മയുടെ ആവശ്യങ്ങളൊക്കെ ഞാൻ അതിൽ നടക്കില്ല, ഇനി വേണമെങ്കിൽ ഞാൻ കൊടുക്കാമെന്ന് പറയണം കേട്ടോ. അപ്പോൾ ഞാൻ രണ്ടായിരം രൂപ കൊടുത്തു, പക്ഷെ അരുണിന് അതൊരു നാണക്കേടായെന്നാണ് പറയുന്നത്. പിന്നെ മനഃപൂർവ്വം പൈസ കൊടുക്കുന്ന രീതിയിലാണ് എത്തിയത്, അതുകൊണ്ട് തന്നെ പൈസ മേടിച്ചില്ല എന്ന് പറയാം കേട്ടോ. അപ്പോഴേക്കും സച്ചി അതിനെ കൂളായിട്ട് എടുക്കുകയാണ്. ഓ അത്രേ ഉള്ളൂ, അത് സാരമില്ല, അതെടുത്ത് നമ്മുടെ കുടുക്കയിലോട്ട് ഇടുന്നു പറയാം കേട്ടോ. അപ്പോഴേക്കും സച്ചിയേട്ടൻ ദേഷ്യം തോന്നിയില്ല അരുണിനോട്. അരുണിനോട് ദേഷ്യം ഉണ്ടായിരുന്നു കല്യാണത്തിന് മുന്നേ. ഇപ്പം ദേവുവിൻ്റെ കല്യാണം കഴിഞ്ഞല്ലോ, ഇപ്പം എനിക്ക് അരുണും ദേവും ഭാര്യയും ഭർത്താവുമാണ്, അവർ നന്നായി കഴിയട്ടെ, എനിക്ക് ഞാനിപ്പോൾ എന്തിനാ അവരോട് ദേഷ്യപ്പെടുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് പറയാണ് കേട്ടോ. അപ്പോൾ ഞാനതിൽ ദേഷ്യപ്പെടുന്നില്ല എന്ന് പറയണം കേട്ടോ. അപ്പോൾ രേവതി ആണെങ്കിൽ സച്ചിക്കൊരു ഉമ്മ കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഏ സാധാരണ ഞാൻ ചോദിച്ച് പിന്നാലെ നടന്നാലും ഇല്ലല്ലോ, ഇതിപ്പോൾ എന്താ ചോദിക്കാതെ തന്നിരിക്കുന്നത്? എനിക്കെങ്കിലും പണ്ട് തൊട്ട് തിരിച്ചു കൊടുക്കുന്ന ശീലമുണ്ട്, അതുകൊണ്ട് ഞാൻ തിരിച്ചു തരാമെന്ന് പറഞ്ഞിട്ട് രേവതിയും പിന്നാലെ പോവാണ് കേട്ടോ. എന്നിട്ട് അവർ ഭയങ്കര സന്തോഷമായിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. അങ്ങനെ ഒരു ദിവസം അങ്ങനെ കടന്നു. പിറ്റേ ദിവസം കാണിക്കും നമ്മുടെ ശ്രുതിയാട്ടോ. ശ്രുതി ശ്രുതിയുടെ കൊച്ചുമായിട്ട് പുതിയൊരു ബോർഡിംഗ് സ്കൂളിലേക്ക് വന്നിരിക്കുകയാണ്. ആ ബോർഡിംഗ് സ്കൂളിലാണെങ്കിൽ കൊച്ചിനെ ചേർക്കുകയാണ് കേട്ടോ. ഗാർഡിയനായിട്ട് ശ്രുതിയുടെ പുതിയ കൂട്ടുകാരിയാണ് ചേർത്തിട്ടുള്ളത്. അപ്പോൾ മലയാളത്തിൽ വേറൊരു പേരായിരിക്കും, ഇതിൽ മഹേശ്വരം എന്നാണ് പേര്. അപ്പോൾ ആ സ്ത്രീയാണ് അതിൽ ഒപ്പിട്ട് കൊടുക്കുന്നത്. അപ്പോൾ ശ്രുതി പറയുന്നത് പുറത്താണ്, അതുകൊണ്ട് വരാൻ പറ്റില്ല, അതുകൊണ്ടാണ് ഈ പെൺകുട്ടി ഇവിടെ ഒപ്പിടിക്കുന്നതെന്നൊക്കെയാണ് പറയുന്നത്. അങ്ങനെ ഈ കൊച്ചു പറയാണ്, എനിക്ക് സ്കൂൾ കണ്ടിട്ട് ഒട്ടും ഇഷ്ടമാവുന്നില്ല, ഞാനിവിടെ ചേരുന്നില്ല അമ്മയെന്ന് പറയണേ. അപ്പോൾ ശ്രുതി പറയണ, അയ്യോ മോനെ, നിനക്കിവിടെ വന്നിരിക്കുന്നുണ്ട് തോന്നി, നീ ഇനി സ്കൂളിൻ്റെ അകത്തോട്ടേക്ക് ചെന്ന് കൂട്ടുകാരൊക്കെ ആയി കഴിയുമ്പോൾ നിനക്ക് എന്തായാലും ഇഷ്ടപ്പെടുമെന്ന് പറയണേ. അപ്പോൾ കൊച്ചാണെങ്കിൽ ഭയങ്കരമായിട്ട് വാശി പിടിക്കണം, ഇല്ലമ്മേ ഞാനിവിടെ നിൽക്കില്ല, എനിക്ക് അമ്മയുടെ കൂടെ നിന്നാൽ മതി, എന്നെ ഇവിടെ നിർത്തല്ലേ എന്നൊക്കെ ഇങ്ങനെ പറയണേ. അമ്മയുടെ കൂടെ ഞാൻ വരികയാണമ്മേ എന്നൊക്കെ പറയണം കേട്ടോ. അപ്പോൾ ഒരു കണക്കിന് ശ്രുതിയാണെങ്കിൽ എല്ലാവരുടെ അടുത്തുനിന്ന് മാറ്റിയിട്ട് ഇങ്ങനെ നിർത്തുകയാണ് കേട്ടോ. അപ്പോഴേക്കും എൻ്റെ കൂടെ നിൽക്കാൻ പറ്റില്ല മോളെ, അതെന്താ അമ്മ സച്ചിയങ്കിളിൻ്റെ വീട്ടിലല്ലേ താമസിക്കുന്നത്, പിന്നെ പിന്നെ എന്തിനാ അമ്മേ ദുബായിലെന്നൊക്കെ നുണ പറയുന്നത്, എന്താണ് അമ്മേ, അമ്മ എന്താണ് അമ്മ എന്നെ കൊണ്ടുപോകാത്തതെന്നൊക്കെ ചോദിച്ചിട്ട് കുട്ടി അങ്ങ് കരയാണ് കേട്ടോ. എനിക്ക് മനസ്സിലാവില്ലേ അമ്മ, എനിക്ക് മനസ്സിലാവും അമ്മേ, ഞാൻ അമ്മയുടെ കൂടെ നിൽക്കുള്ളൂ എന്നിട്ട് കൊച്ചു ഭയങ്കരമായിട്ട് കരയാണ്. ഈ സമയം ശ്രുതിയാണെങ്കിൽ പാവം ഒന്നും ചെയ്യാൻ പറ്റാതെ ഇങ്ങനെ നിന്നിട്ട് ഒരു ഇങ്ങനെ അടിക്കാൻ തുടങ്ങി. കുട്ടി ഒന്നും ചെയ്യണ്ട, ഇവിടെ വരുന്ന എല്ലാ കുട്ടികളും തുടക്കത്തിൽ ഇങ്ങനെ തന്നെയാണ്, പിന്നെ പിന്നെ അവരങ്ങ് ശരിയായിക്കോളും. എന്തായാലും കൊച്ച് പേടിക്കുകയാണ്. അങ്ങനെ കൊച്ചിനെ പിടിച്ചു വലിച്ച് അവരങ്ങ് അകത്തേക്ക് കൊണ്ടുവരികയാണ് കേട്ടോ. കൊച്ചു പോകുന്നുണ്ട് ശ്രുതിക്കും ഭയങ്കര വിഷമമാവുന്നുണ്ട്. ശ്രുതിയുടെ കൂട്ടുകാർ പറഞ്ഞു, എടി നിൻ്റെ മോൻ ഒരുപാട് വിഷമിക്കുന്നുണ്ട് നിൻ്റെ കൂടെ നിൽക്കാൻ, എന്നിട്ട് അവൾ അവനൊരുപാട് കരയുന്നുണ്ട്, അവനോട് നിൽക്കുമോ, എൻ്റെ അവസ്ഥ അതായി പോയില്ലേടി, അവനോട് നിൽക്കുമെന്ന് പറയണേ. അത് കഴിഞ്ഞിട്ട് അമ്മ ആ ബോർഡിങ് സ്കൂളിൽ എത്തിയിട്ടുണ്ട്. അങ്ങനെ മറിഞ്ഞ് നിൽക്കണം, എടി ദുഷ്ടേ നീ എന്തിനാടി കൊച്ചിനെ കൊണ്ട് അവിടെ വിട്ടത് എന്ന് പറഞ്ഞിട്ട് അമ്മ ഇങ്ങനെ ദേഷ്യപ്പെട്ട് നിൽക്കണം. അപ്പോൾ ശ്രുതി പെട്ടെന്ന് കൂട്ടുകാരോട് പറയണേ, എൻ്റെ അമ്മ അവിടെ നിൽക്കുന്ന അവരെ കണ്ടിട്ട് ഞാൻ വരട്ടെ, അമ്മ എവിടെയായിരുന്നു അമ്മേ, ഇത്രയും കാലം ഞാൻ എവിടേക്ക് അമ്മ അന്വേഷിച്ചെന്നറിയോ, അമ്മ എവിടേക്കാണ് പോയത്, എടി നിനക്ക് കുറച്ചെങ്കിലും മനസാക്ഷിയുണ്ടോ, നിൻ്റെ വയറ്റിൽ പിറന്ന കുഞ്ഞല്ലേടി അവൻ, അവൻ ആരോടില്ലാതെ ഇങ്ങനെ കിടക്കുന്നത്, നീ എന്തിനാണ് അവനെ കൊണ്ടുവന്ന് ഇവിടെ ചേർത്തത്? നീ ഒരു അമ്മ തന്നെ ആണോടി എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കരമായിട്ടങ്ങ് ദേഷ്യപ്പെടണം. അമ്മ അവനെ ഇട്ടിട്ട് പോയിട്ടില്ല, ഞാനിതുപോലെ അവനെ കൊണ്ട് ബോർഡിംഗ് സ്കൂളിൽ നിർത്തേണ്ടി വന്നത്. ഏടി ഞാൻ ഇട്ടിട്ട് പോയത് അവൻ ആരോടും ഇല്ലാത്തടത്തല്ലടി, നിൻ്റെ കയ്യിൽ ഞാൻ ഇട്ടിട്ട് പോയത്. അങ്ങനെയെങ്കിലും നീ അവനെ നോക്കുമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാനവിടെ ഇട്ടിട്ട് പോയെന്ന് പറയുകയാണേ. പക്ഷേ നീ അവനെ കൊണ്ടുപോയിട്ട് സ്വന്തം മകനായിട്ട് നോക്കാതെ ബോർഡിംഗ് സ്കൂളിൽ കൊണ്ട് കളഞ്ഞു. നീ അവനെ അവിടെ നിർത്തണ്ട, നീ ബോർഡിംഗ് സ്കൂളിൽ തന്നെ കൊണ്ട് വിടാമെന്നുള്ള ചിന്ത മാറ്റിക്കോ, ഞാൻ അവനെ നോക്കിക്കോളാം, എൻ്റെ കുഞ്ഞിനെ ഞാനിങ്ങ് താങ്ങി താന്ന് പറഞ്ഞു. അപ്പോൾ ശ്രുതി പറയും അവനിവിടെ നിൽക്കുമോ? അല്ലാതെ ഇനി എനിക്ക് റിസ്ക് എടുക്കാൻ വയ്യ. അമ്മയ്ക്ക് എൻ്റെ അവസ്ഥ പറഞ്ഞാൽ മനസ്സിലാവില്ല. അമ്മയ്ക്ക് അമ്മയുടെ സ്വാർത്ഥതയാണ് വലുത്. അമ്മയുടെ സന്തോഷത്തിന് വേണ്ടി എന്നെ ഒരു ഒരാൾക്ക് കല്യാണം കഴിച്ച് കൊടുത്തു. ഞാനൊരുത്തലും തിരുത്താൻ പറ്റാത്ത രീതിയിൽ തിരുത്താൻ പറ്റാത്ത തെറ്റും സംഭവിച്ചു പോയി. അതുകൊണ്ട് എനിക്കിനി അവനെ എൻ്റെ കൂടെ നിർത്താൻ പറ്റില്ല. അമ്മ ഇനി എൻ്റെ കൂടെ നിർത്താനൊരു ശ്രമം നടത്തിയെന്നിരിക്കും. അതുകൊണ്ട് തന്നെ ആ കാര്യം ഇനി മനസ്സിൽ വെക്കേണ്ട. അവൻ ഇനി കാലാകാലം ഈ ബോർഡിംഗ് സ്കൂളിൽ തന്നെ നിൽക്കും. അത് തന്നെയാണ് അവൻ്റെ ഭാവിക്കും എൻ്റെ ഭാവിക്കും ഒക്കെ നല്ലതെന്ന് പറയാണ്. ഇനി എൻ്റെ മോൻ്റെ കാര്യം നോക്കാനായിട്ട് അമ്മയുടെ ആവശ്യമില്ല. ഇനി നിങ്ങൾ എന്ത് കാര്യമാണ് ചെയ്തിട്ടുള്ളത്? എൻ്റെ ജീവിതം നശിക്കാനുള്ള കാര്യവും ആദ്യം ജനിക്കാനുള്ള കാര്യമൊക്കെ അമ്മ തന്നെയാണ്. എന്നിട്ടിപ്പോൾ എല്ലാം അറിഞ്ഞിരുന്നുകൊണ്ട് എന്നോട് വന്നിട്ട് പ്രതികാരം ചെയ്യുന്നു. എൻ്റെ കുടുംബത്തിൽ ഞാൻ നേടിയെടുത്ത ജീവിതമാണ്. ഇനി എനിക്കിത് കളയാനും പറ്റില്ല. ആദ്യം എൻ്റെ മകനാണെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് പിന്നെ ജീവിക്കാനാവില്ല. അതുകൊണ്ട് തന്നെ ഞാൻ ഇനി ഇത് ഈ റിസ്ക് ഒന്നും എടുക്കാൻ, ആ സച്ചി രേവതിയും പുറകെ നടക്കുന്നുണ്ട് എന്താണെന്നുള്ളത് കണ്ടുപിടിക്കാനായിട്ട്. ഞാനിനി ഇല്ല അതിനൊന്നും. അമ്മ അതുകൊണ്ട് തന്നെ തിരിച്ച് നാട്ടിലേക്ക് പോയി ചിറ്റയുടെ കൂടെ സന്തോഷമായിട്ട് കഴിഞ്ഞു. അമ്മയുടെ അമ്മയ്ക്ക് ആവശ്യമുള്ള പൈസ ഞാൻ മാസം മാസം അയച്ചോളാം എന്ന് പറഞ്ഞത് കേട്ട് അമ്മ പറയാണ്, എടി നിൻ്റെ പൈസ കൊണ്ടുപോയിട്ട് നീ കുപ്പയിലിട്, എനിക്ക് വേണ്ട, എനിക്ക് നിൻ്റെ പേ എനിക്ക് എൻ്റെ പേരക്കുട്ടിയെ മാത്രം മതി, അവനെങ്ങനെ തന്നേക്ക്. അവനെങ്ങനെ ബോർഡിങ് സ്കൂളിൽ നിർത്തിയിട്ട് അവനെങ്ങനെ അനാഥനാക്കാൻ ഞാൻ സമ്മതിക്കില്ല. എൻ്റെ കുട്ടി എനിക്ക് വേണ്ട. അമ്മയ്ക്ക് അതൊരിക്കലും നടക്കാനും പോകുന്നില്ല. അമ്മയെ വിശ്വസിച്ച് ഞാൻ അമ്മയുടെ കൂടെ നിർത്തുന്നുമില്ല. എൻ്റെ കൊച്ചിനെ ഇവിടെ വളരും. അമ്മയല്ലേ പറഞ്ഞു എൻ്റെ വയറ്റിൽ വളർന്ന കുട്ടി അവനെ എങ്ങനെ തീരുമാനിക്കണം എന്നുള്ളത് ഞാൻ തീരുമാനിച്ചോളാം. അതുകൊണ്ട് അമ്മ പൊയ്ക്കോ എന്നിങ്ങനെ പറയണേ. ഇതിൽ ദേ പൈസ ഉണ്ടെന്ന് പറഞ്ഞിട്ട് പൈസയും കൊടുത്തിട്ട് അങ്ങ് വിടുകയാണ്. അങ്ങനെ അമ്മ അവിടെ നിന്ന് പോകണം. കരഞ്ഞും പിഴിഞ്ഞും പാവം ബസ് സ്റ്റാൻഡിലേക്ക് പോകണേ. അവിടെ പൂ കൊടുക്കാൻ വന്ന രേവതി നമ്മുടെ ശ്രുതിയുടെ അമ്മയെ കാണുകയാണ്. വേഗം തന്നെ രേവതി ഓടി വരികയാണ്. അമ്മ എന്താ ഇവിടെ നിൽക്കുന്നത്? അമ്മ എവിടെയായിരുന്നു? അമ്മ എത്രയൊക്കെ ആലോചിച്ചു. ആദ്യം നമ്മുടെ വീട്ടിലാക്കിയിട്ട് അമ്മ എവിടെയാണ് പോയെന്ന് ചോദിക്കുമ്പോൾ അമ്മ ഇത്ര വലിയ പ്രശ്നം ഉണ്ടാക്കിയത്, എന്നിട്ട് അമ്മയെ ആദ്യം അവിടെ നിർത്തിക്കൊണ്ട് എങ്ങോട്ടാണ് പോയെന്നൊക്കെ പറഞ്ഞ് ചോദിക്കണം. ഈ സമയത്ത് അവർ പറയും, രേവതി എന്നോട് ക്ഷമിക്കും മോളെ, എനിക്കൊന്നും തന്നെ നിന്നോട് പറയാൻ പറ്റാത്ത അവസ്ഥയിലാണ്. ഞാനൊരു പാപിയാണ്, മഹാപാപി. നീ സച്ചി എന്തൊക്കെ ഉപകാരങ്ങളാണ് ഞങ്ങൾക്ക് വേണ്ടി ചെയ്തത്. പക്ഷേ അതൊന്നും മനസ്സിലാക്കാതെ ഞാനും എൻ്റെ മകൾക്കോ എനിക്കൊന്നും ചെയ്യാൻ പറ്റാതെ ഇങ്ങനെ എൻ്റെ ആദ്യം നിങ്ങളുടെ അടുത്ത് ആക്കിയത് അവൻ്റെ അമ്മയുടെ അടുത്ത് അവൻ അവൻ്റെ അമ്മയുടെ അടുത്ത് എത്തുമെന്നൊരു പ്രതീക്ഷയായിരുന്നു. പക്ഷേ നടന്നതൊക്കെ വേറെയാണ്. എന്നോട് ക്ഷമിക്കും മോളെന്ന് പറഞ്ഞിട്ട് കരയാണ്. അപ്പോൾ അമ്മ എന്തായി പറയുന്നത്? അമ്മയുടെ മോളെടുത്തോ? ഏത് മോള്? അവനവൻ്റെ അമ്മയുടെ അടുത്ത് തേടി പോകുന്നോ? എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. അമ്മ എന്തിനാ നിർത്തിയിട്ട് പോയത്? വ്യക്തമായിട്ട് പറയും. ഇല്ല മോളെ, എനിക്കൊന്നും പറയാൻ പറ്റില്ല, എന്നോട് കൂടുതലൊന്നും ചോദിക്കരുത്. ഒരുപാട് നന്ദിയുണ്ട് മോള് സഹായിച്ചതിന്. ഇനി ഞാൻ നിങ്ങളൊരിക്കലും നിങ്ങൾ ചെയ്തതൊന്നും ഇതൊന്നും ഞാൻ ഒരിക്കലും മറക്കുകയില്ല എന്ന് പറഞ്ഞിട്ട് പറയണേ. രേവതിക്ക് അവരെന്താ പറഞ്ഞതെന്നുള്ളത് മനസ്സിലാക്കാനും പറ്റിയില്ല. അടുത്ത സീനിലാണെങ്കിലോ നമ്മുടെ സച്ചിയുടെ കൂട്ടുകാരൻ മഹേഷിനാണ് കാണിക്കുന്നത്. മഹേഷാണെങ്കിലോ അയാളെ അളിയനുമായിട്ട് ഹെൽമെറ്റ് ഇല്ലാതെ വണ്ടി ഓടിച്ച് വരികയാണേ. അപ്പോഴാണ് അരുൺ, ദേവുവിൻ്റെ ഹസ്ബൻഡ്, അയാൾ ട്രാഫിക് പോലീസാണല്ലോ, അപ്പോൾ അയാളവിടെ നിൽക്കുന്നുണ്ട്. അയ്യോ ദേ ട്രാഫിക് പോലീസ് നിൽക്കുന്നു എന്ന് പറഞ്ഞിട്ട് പറയണ്ട. ആ സമയത്ത് മഹേഷ് പറയാണ്, ഹേയ് അത് നമ്മുടെ സച്ചിയുടെ അനിയനാണ്, അവനൊന്നും ചെയ്യുമൊന്നുമില്ല, നീ ഇങ്ങ് വാന്ന് പറഞ്ഞിട്ട് വിളിച്ചുകൊണ്ട് പോകണ്ട. അപ്പോഴേക്കും അരുണാണെങ്കിലോ നിങ്ങളെന്താ തലയിൽ ഹെൽമെറ്റ് വെക്കാതെ ഇങ്ങനെ നിൽക്കുന്നത്, ദേവ് എങ്ങനെ ഇരിക്കുന്നു, സുഖമായിരിക്കുന്നു എന്നൊക്കെ പറഞ്ഞ് ചോദിക്കുന്നുണ്ടേ. അപ്പോൾ ക്ഷമിക്കുമോ, ഞാനിനി അങ്ങനെയൊന്നും ചെയ്യില്ല എന്ന് പറഞ്ഞിട്ട് പറയാണ്. അപ്പോൾ നീ ആരാണ് എൻ്റെ പേരെടുത്ത് വിളിക്കാന്നൊക്കെ പറഞ്ഞ് ചോദിക്കാൻ കേട്ടോ. ഞാൻ സച്ചിയുടെ കൂട്ടുകാരനാ. ആരാടാ സച്ചി? ഈ വലിയ പ്രൈം മിനിസ്റ്ററാണോ? അവൻ തന്നെ കേവലം ഒരു ഡ്രൈവറാണ്. അങ്ങനെയുള്ള അവനെ നീ കൂട്ടുകാരനാക്കുന്നോ? നീ മര്യാദയ്ക്ക് പേരെടുത്ത് വിളിക്കുന്നത് നിർത്തിക്കോളണം, മര്യാദയ്ക്ക് മാറി നിൽക്കടാ, ഫൈൻ അടിച്ചിട്ട് പോയാൽ മതി എന്ന് പറഞ്ഞിട്ട് പറയാണ്. അങ്ങനെ അവിടെ ഒരു വലിയ പ്രശ്നം ഉണ്ടാവുകയാണ്. അടുത്ത സീനിലാണെങ്കിൽ നമ്മുടെ രേവതി പിന്നെ എന്താ പറയുക വീട്ടിലേക്ക് ഓടി വരികയാണേ. അമ്മ പറഞ്ഞ ശരി തന്നെയാണ്, നമ്മുടെ ആദ്യക്കുട്ടനെ മുത്തശ്ശി കണ്ടു എന്ന് പറഞ്ഞില്ലേ, സത്യമാണ്, ഞാനും കണ്ടു. ഇത് കേട്ട് ശ്രുതിയൊക്കെ വെപ്രാളപ്പെടുകയാണ്. അപ്പോൾ ശ്രുതിയുടെ വെപ്രാളം നമ്മുടെ വർഷ ശ്രദ്ധിക്കുന്നുണ്ട്. അല്ല ശ്രുതി, നിങ്ങൾ എന്തിനാ വെപ്രാളപ്പെടുന്നത്? അല്ല രേവതി എന്താ പറയാൻ പോകുന്നതെന്ന് അറിയാത്തതുകൊണ്ടാണ്, അത് കേൾക്കാനുള്ള ആകാംക്ഷ കൊണ്ട് നോക്കിയതെന്ന് പറഞ്ഞു. അപ്പോഴേക്ക് വർഷം പറയാം, അത് ശരിയാ, എനിക്കും ആകാംക്ഷയുണ്ട്, എന്നിട്ട് അവരെ എവിടെ വെച്ചിട്ടാണ് കണ്ടതെന്നൊക്കെ ചോദിക്കുകയാണേ. അപ്പോഴേക്കും ശ്രുതി ഒന്ന് ഉരുകുകയാണ് കേട്ടോ. ഇത്രയും കാര്യങ്ങൾ കാണിച്ചുകൊണ്ട് എപ്പിസോഡ് തീരുകയാണ്. റിവ്യൂ ഇഷ്ടമായി കഴിഞ്ഞാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്.